അയിരൂർപാടം ജാസ് പബ്ലിക് ലൈബ്രറിയിൽ പ്രവർത്തിക്കുന്ന പിണ്ടിമന പഞ്ചായത്ത് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ സെന്ററിലെ അതിഥി തൊഴിലാളികളുടെ കുട്ടികൾ ശിശുദിനം ആഘോഷിച്ചു. വാർഡ് മെമ്പർ എസ് എം അലിയാർ മധുര പലഹാരങ്ങളും ബാലമാസികകളും നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. യു പി, ബംഗാൾ, അസം എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അതിഥി തൊഴിലാളികളുടെ പതിനഞ്ച് കുട്ടികളാണ് പിണ്ടിമന പഞ്ചായത്ത് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ സെന്ററിൽ പഠിക്കുന്നത്. സ്കൂൾ സമയത്തിനു ശേഷം വൈകുന്നേരങ്ങളിലും ഒഴിവു ദിവസങ്ങളിലും മലയാള ഭാഷയിലും ഗണിത ആശയങ്ങളിലും പഠന പിന്തുണ നൽകുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ എറണാകുളം പ്രോജക്ടിന് കീഴിലെ കോതമംഗലം ബ്ലോക്ക് റിസോഴ്സ് സെന്ററിന്റെ നേതൃത്വത്തിലാണ് പിണ്ടിമന പഞ്ചായത്തിലെ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ സെന്റർ പ്രവർത്തിക്കുന്നത്. ലൈബ്രറി പ്രവർത്തകരുടെയും പ്രവാസികൾ ഉൾപ്പെടെയുള്ള മനുഷ്യ സ്നേഹികളുടെ പിന്തുണയോടെയാണ് സെന്റർ പ്രവർത്തിക്കുന്നത്. പി ജി വിദ്യാഭ്യാസ യോഗ്യതയുള്ള, വിദ്യാഭ്യാസ പരിശീലനം ലഭിച്ച അംഗൻവാടി അധ്യാപിക കൂടിയായ അശ്വതി ടീച്ചറുടെ നിസ്വാർത്ഥ സേവനവും പ്രത്യേക പരിഗണനയും പഠന ബോധന രീതിയും ഈ കുട്ടികളുടെ സമഗ്ര വളർച്ചയ്ക്ക് വലിയ സഹായമാകുന്നു. വാർഡ് മെമ്പർ എം എസ് അലിയാർ മധുര പലഹാരങ്ങളും ബാലമാസികകളും നൽകി ഉദ്ഘാടനം ചെയ്തു. News desk, K C V news.